ഒരു ദേശം, രണ്ട് ജനതകൾ, ഒരേ വേദനയും ഒരേ അവകാശബോധവും. തലമുറകളായി പാലസ്തീനികൾ അതിന്റെ കുന്നുകളിൽ കൃഷി ചെയ്തു, തോട്ടങ്ങൾ വളർത്തി, കുടുംബങ്ങൾ പോറ്റി. ആ മണ്ണിൽ അവരുടെ ഓർമ്മകളും പള്ളികളും ചർച്ചുകളും കഥകളും പടർന്നു. ഇതേ ഭൂമിയിലാണ് ജൂതന്മാർ ഒരു കാലത്ത് ജീവിച്ചിരുന്നത്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് അവർ ചിതറിക്കപ്പെട്ടു, പ്രവാസത്തിലേക്ക്, ദുരിതത്തിലേക്ക്. എന്നിട്ടും അവർ ഒരേയൊരു പ്രാർത്ഥന ആവർത്തിച്ചു: അടുത്ത വർഷം ജെറുസലേമിൽ. യൂറോപ്പിൽ അക്രമങ്ങൾ കത്തിയപ്പോൾ ജൂതന്മാർ പാലസ്തീനിലേക്ക് തിരികെ എത്താൻ തുടങ്ങി. അവർ കരുതി, ഇതാണ് ഞങ്ങളുടെ വീട്. പക്ഷേ അവിടെ ഇപ്പോൾ മറ്റൊരു ജനത ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് ഭരണവും വാഗ്ദാനങ്ങളും. പിന്നീട് ഹോളോകോസ്റ്റ്. ലോകം ഞെട്ടി. ഇസ്രായേൽ എന്ന പുതിയ രാജ്യത്തിന് പിറവി നൽകി. ജൂതന്മാർക്കതൊരു മോക്ഷമായിരുന്നു. പാലസ്തീനികൾക്ക് അതൊരു ദുരിതം, നക്ബ. വീടുകളൊഴിഞ്ഞു, ഗ്രാമങ്ങൾ അകലിച്ചു. കുട്ടികളുടെ കയ്യിൽ വീടിന്റെ താക്കോൽ മാത്രം ശേഷിച്ചു. പിന്നീട് യുദ്ധങ്ങൾ. ഇസ്രായേൽ ശക്തരായി, പാലസ്തീനികൾ ദേശരഹിതരായി. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഇറാന്റെ വിപ്ലവം ഒരു പുതിയ വഴിത്തിരിവായി. അവർ പറഞ്ഞു, ഇസ്രായേൽ അസാധുവാണ്, അമേരിക്ക അഴിമതിയിലാണ്, നാം പ്രതിരോധിക്കും. അവർ പോരാളികൾക്കും മിലീഷ്യകൾക്കും പിന്തുണ നൽകി. പ്രതിഷേധങ്ങൾക്കൊപ്പം തീയും പടർന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആ തീ പൊട്ടിത്തെറിച്ചു. ഗാസയിൽ നിന്നുള്ള പോരാളികൾ ഇസ്രായേലിലേക്ക് ആക്രമിച്ചു കടന്നു. സാധാരണക്കാർ കൊല്ലപ്പെട്ടു, ചിലർ ബന്ദികളായി. ഇസ്രായേൽ ശക്തമായി തിരിച്ചടിച്ചു. ഗാസ കത്തിപ്പോയി, ആയിരങ്ങൾ മരിച്ചു. ലോകം വീണ്ടും നോക്കി നിന്നു. രണ്ട് ജനതകളും വീണ്ടും വില നൽകുന്നു. ഇന്ന് യുദ്ധഭേരികൾ മുഴങ്ങുന്നു. ഇറാൻ നീതിയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇസ്രായേൽ അതിജീവനം തേടുന്നു. ജെറുസലേം, വിശുദ്ധമായ നഗരം, ഓർമ്മയും വിശ്വാസവും രക്തവും കൊണ്ട് നടുങ്ങുന്നു. ഇതൊരു അതിർത്തി തർക്കമല്ല, ഒരേ മണ്ണിൽ സ്വപ്നങ്ങൾ കാണുന്ന രണ്ട് ജനഹൃദയങ്ങളുടെ കഥയാണ്. വേദനയുടെ ഇടയിലൂടെയും പ്രത്യാശയ്ക്ക് സ്ഥലം കണ്ടെത്താനുള്ള യാത്രയാണ്.